ഈ ഷുഗറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു വാഴയാണ്.
ആ
ഒരു അമ്പത് ഇന്നൊക്കെ ഒരു കിണ്ടലാണ് പറിച്ചത്.
അതെ, പച്ചക്കറി കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ പേര് തന്നെ പച്ചക്കറി ബാബു എന്നാണ്.
ബാബു എന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്. ആണ് യാതൊരു കേസും വേണ്ട, നനച്ച് കൊടുത്താൽ മാത്രം മതി. ആ അല്ല, അതിന് കഴിക്കാം.
വാഴപ്പഴം പോലത്തെ അല്ല, കാരണം ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാം. അതായത് ഷുഗർ ലെവൽ കുറഞ്ഞു കിട്ടും.
ആ കുറഞ്ഞ് കിട്ടും. ആ ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി ഇവിടെയുള്ളവർക്ക് അറിയില്ലല്ലോ, അറിയാവുന്നവർക്ക് അറിയാം.
അപ്പം ഞാൻ ആ ആ ആ ആ
അച്ഛതാ വാഴക്കൊല.
എവിടെ? ആ അവിടെ വാഴക്കൊലയുണ്ടല്ലേ ചിമ്പ?
അതാ അവിടെയും വാഴക്കൊല.
അവിടെയും വാഴക്കൊല. ദേ ഇവിടെ ഉണ്ടല്ലോ ചിമ്പ.
ആ, അതെ
ദേ ഇവിടെയും വാഴക്കൊല.
അതെ.
മൊത്തം വാഴക്കൊലയാണല്ലോ ചിമ്പ.
ആ ഹായ്, ഹലോ, നമസ്കാരം,
Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് ഞാനും ചിമ്പനുമുള്ള ഇതാ ഒരു വലിയൊരു വാഴത്തോട്ടത്തിന്റെ ഉള്ളിലാണ്.
എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ഏകദേശം ഒരു വാഴക്കൊല തന്നെ അൻപത് കിലോ വലിപ്പം വരും അല്ലേ ചിമ്പ?
ആ
ചിമ്പനേക്കാളും വലിയ വാഴക്കൊല അല്ലേ?
ആ
ചിമ്പനേക്കാളും വലിയ വാഴക്കൊലയാണ്. ഈ വാഴക്കൊലേൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഷുഗർ ഉള്ളവർക്ക് കഴിച്ചാൽ ഷുഗർ ലെവൽ താഴും. ഈ വാഴത്തോട്ടത്തിൻ്റെയൊക്കെ ഉടമസ്ഥ നമ്മുടെ പ്രിയപ്പെട്ട ബാബുചേട്ടൻ ഏകദേശം ഒരു ഏക്കറിൽ ചീരകൃഷി നടത്തി പൊന്നു വിളയിച്ചിരിക്കുകയാണ്. ഈ വേനലിലാണ് കേട്ടോ, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം നമുക്ക് ആ ചീരകൃഷീൻ്റെ വിശേഷങ്ങളും ഈ വാഴേൻ്റെ ഒക്കെ വിശേഷങ്ങൾ കാണാം അല്ലേ ചിമ്പ?
ആ.
അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ഈ തോട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഈ വാഴക്കൊലകളുടെയൊക്കെ ഉടമ ബാബുചേട്ടൻ. ബാബുചേട്ടൻ്റെ വീടെന്ന് പറയുന്നത് നമ്മുടെ കേണിച്ചിറ തന്നെയാണ്. തുരുത്തിക്കാവിൽ ബാബു എന്ന് പറഞ്ഞാലാണ് അറിയുള്ളൂ അല്ലേ?
അറിയും. മെയിൻ പച്ചക്കറി ബാബു എന്ന് പറഞ്ഞാലാണ് അറിയുന്നത്.
ഈ പച്ചക്കറി കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ പേര് തന്നെ പച്ചക്കറി ബാബു എന്നാണ്.
ബാബു എന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്.
ഓക്കെ, അപ്പം ഇത് എന്താണ് ഈ വാഴക്കുലേൻ്റെ പ്രത്യേകത എന്താണ്?
ഈ വാഴക്കൊല എന്ന് പറഞ്ഞാൽ ഞാൻ സത്യമംഗലത്തിൻ്റെ അടുത്ത് ഗോപി എന്ന് പറഞ്ഞ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ ആ ആ
അവിടെ പോയി നോക്കിയിട്ട് ഇത് ഷു ഈ ഷുഗറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു വാഴയാണ്.
ആ
റോബസ്റ്റയും മൂറീസ് അങ്ങനെ ഒരു മൂന്നാല് ഐറ്റം ടിഷ്യൂ കൾച്ചറായിട്ട് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഒരു ഫാമിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ കുഞ്ഞ്.
ആ ആ ഹാ ഹാ
അവിടെ പോയി നേരത്തെ ബുക്ക് ചെയ്തിട്ട്
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ വാഴയ്ക്ക പോലെ അല്ലെങ്കിൽ വാഴപ്പഴം പോലത്തെ അല്ല, കാരണം ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാം.
ആ അല്ല അതിന് കഴിക്കാം.
അതായത് ഷുഗർ ലെവൽ കുറഞ്ഞു കിട്ടും.
ആ കുറഞ്ഞ് കിട്ടും. ആ ഒരു കണ്ടീഷനാണ്.
അപ്പം ഞാൻ ആദ്യം കാണുമ്പോൾ വിചാരിക്കുന്നത് ഇത് നമ്മുടെ റോബസ്റ്റ് ദന്തപ്പച്ച എന്ന് പറഞ്ഞ ആണെന്ന്.
ആ ആ ആ ഇനമല്ല.
അങ്ങനെയല്ല. ഏകദേശം എത്ര നാളായി ബാബുചേട്ടൻ ഈ ഒരു കൃഷിയിലേക്ക് മാത്രം തിരിഞ്ഞിട്ട്?
ഈ ഒരു കൃഷിയിലേക്ക് വന്നിട്ടിപ്പം ഒരു ഒരു വർഷമാകുന്നുള്ളൂ.
ഒരു വർഷമാകുന്നുള്ളൂ. ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞോ?
ഇല്ല, ആദ്യത്തെ വിളവെടുപ്പാണിത്.
ഏകദേശം എത്ര കാലയളവാണ് ഇതിന്?
ഇതിന് ഒരു വർഷമാണ്
ഒരു വർഷമാണ് അല്ലേ? ഏകദേശം ഒരു കൊല ഏകദേശം എത്ര കിലോത്തോളം വരുന്നുണ്ട്?
ഏകദേശം. ഇതൊരു സുമാറൊരു അമ്പത് കിലോ ഉണ്ടാവും ഏറ്റവും കുറഞ്ഞത്.
ഒരെണ്ണം അമ്പത് കിലോ ഇപ്പം സാധാ ഉണ്ടാവൂല്ലേ?
ഒരു ആ അമ്പത് കിലോയിൽ മുകളിലേ ഉണ്ടാവുള്ളൂ,
അതായത് ഈ കൊലയ്ക്ക് മുട്ട് കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കൊല അൻപത് കിലോ അൻപത് കിലോത്തിന് മേലെ എത്തുന്നുണ്ട് മൂപ്പ് ആകുന്ന സമയത്ത്.
മുകളിലേ ഉള്ളൂ.
അതുകൊണ്ട് മുട്ട് നിർബന്ധമാണ് അല്ലേ? കുത്തു കൊടുക്കുക, താങ്ങ്.
കുത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ താങ്ങ് കൊടുക്കണം ഇതിന്. കാരണം അത് ചെരിഞ്ഞു തുടങ്ങിയില്ലേ, മൂപ്പായതോടും കൊലം കനം കൊള്ളുകൊണ്ട് താങ്ങാതെ വരുന്നു.
ആ ഹാ
കൊല ചെരിഞ്ഞു തുടങ്ങി.
ആ ഹാ ആ ഹാ ആ എനിക്ക് തോന്നുന്നു നമ്മുടെ വയനാട്ടിൽ ഈ ഒരു കൃഷി വേറെ ആരും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ചെയ്യുന്നില്ല. ഇതിന് വിലയില്ലായിരുന്നല്ലോ ഒരു കാലത്ത്. ഇതിന് മൂന്ന് രൂപയ്ക്ക് പോലും മാർക്കറ്റിൽ എടുക്കാത്ത സ്ഥിതി വന്നപ്പോൾ ജനങ്ങൾ ഈ കൃഷി നിർത്തി.
ആ ഹാ
പിന്നീട് ഇതിന് ഇപ്പം ഇതിന് നല്ല ഡിമാൻഡാണ്, മാർക്കറ്റാണ്.
മാർക്കറ്റാണ് അല്ലേ ഉള്ളത്. ആ ഒരു കാര്യം, നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, നമുക്ക് എവിടെ നിൽക്കാൻ പറ്റാത്ത ഭയങ്കര കഠിനമായ ചൂടാണ്.
ഭയങ്കര ചൂടാണ്. ഭയങ്കര
അപ്പോൾ ഈ കാലാവസ്ഥയിൽ എങ്ങനെ ഈ വാഴക്കൃഷി മുമ്പോട്ട് പോകുന്നത്?
അതിന് വെള്ള വെള്ളം വെള്ളമുണ്ട്, കുറച്ച് നനയ്ക്കുന്നുണ്ട്.
ആ ഹാ ഹാ
ആ വെള്ളത്തിൽ കൊണ്ടൊക്കെ നനയ്ക്കുന്നതാണ്.
നനവ് അത്യാവശ്യമാണല്ലേ? ഏകദേശം എത്ര പ്രദേശങ്ങളായിട്ട് ഈ വാഴക്കൃഷി മാത്രം ബാബുചേട്ടൻ ചെയ്യുന്നുണ്ട്?
നനവ് ആവശ്യമാണ്. ഞാനിപ്പോൾ ഇത് ഒരേക്കറോളം
ഒരേക്കറോളം വാഴ മാത്രം.
ആ ഈ വാഴ മാത്രം.
ബാബുചേട്ടൻ്റെ വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കഠിനമായ വെയിലാണ്, കഠിനമായ വേനലാണ്. ഈ ഒരു സമയത്ത് ഏകദേശം ഒരേക്കറോളം ചീരകൃഷി, ചീരകൃഷിയിൽ പൊന്ന് വിളയിച്ച ആളാണ്.
ആ ചീര കൃഷിയുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ചീരകൃ അതെ അല്ലേ?
ഇതാ ഡെയിലി പറിക്കുന്നുണ്ട്. നമ്മളിപ്പം പോവാണെ കാണാം.
ആ ഹാ ഓക്കെ.
ചീരയും മല്ലിയാണ് എൻ്റെ.
അപ്പോൾ നമുക്ക് ആ ചീരകൃഷിൻ്റെ വിശേഷങ്ങളൂടെ കാണാം അല്ലേ ബാബുചേട്ടാ?
ആ അങ്ങോട്ട് അതിനൊപ്പം നമുക്ക് പോവാം.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പം ആ വിശേഷങ്ങളിലേക്ക് കാണാം. അപ്പോൾ ബാബുചേട്ടാ, നമ്മൾ വാഴക്കൃഷി കണ്ടു, ചീരകൃഷിയിലേക്ക് എത്തിയേക്കാണ്.
ആ ആ ഇനി ചീര എത്തി അല്ലേ?
അപ്പോൾ ഈ കൊടും വേനലിൽ അല്ലെങ്കിൽ ഈ വെയിലിൽ ഈ വയലിൽ എങ്ങനെ ഇത്രത്തോളം കൃഷി ചെയ്തത്?
ചെയ്തതെന്ന് പറഞ്ഞാൽ വേറെ പണിയൊന്നുമില്ല ഇപ്പം പുറത്ത്.
ആഹാ
വേറെ പണിക്ക് പോകലാണ് എൻ്റെ തൊഴിലേ.
ആഹാ
ഇപ്പോൾ ആർക്കും തന്നെ പണിയില്ല, ആരും പണി എടുപ്പിക്കുന്നില്ല. കാരണം കൃഷി ചെയ്താൽ എല്ലാം പരാജയമാണല്ലോ.
അതെ.
പന്നിയായിട്ടും കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ആരും തന്നെ ഒരു ചുവട് കപ്പ പോലും ആരും ഇടുന്നില്ല.
ആ ആഹാ
കാരണം എന്താണെന്ന് വെച്ചാൽ അന്യസംസ്ഥാനത്തു നിന്ന് വരും, സ്വന്തമായിട്ടൊന്നും ഇനി ഇന്നത്തെ കാലത്ത് നമ്മുടെയൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ ഇനി ആരും കൃഷി ഉണ്ടാവുകയില്ല.
അതെ അതെ. അല്ല ബാബു ചേട്ടാ, ഈ ചീരകൃഷി ചെയ്യാൻ എങ്ങനെ ഒരു ഐഡിയ വന്നത്? കാരണം ചീരക്കൊക്കെ മറ്റുള്ള സാധനങ്ങളെ അപേക്ഷിച്ച് വില കുറവാണ്.
പക്ഷേ വില ഈ വേനൽക്കാലത്ത് ചീരയ്ക്ക് നല്ല വിലയാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ചെറുപ്പം കാലത്ത് നമ്മൾ പണിക്ക് പോകുന്നതാണല്ലോ.
ആ
അപ്പോൾ ഓരോരുത്തരും പണി കണ്ടു. ഇപ്പം ഈ കൊല്ലം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പയർ കൃഷിയായിരുന്നു, പയർ അതിലൊരുവിധം.
ആ
പക്ഷേ പയറിന് പണി കൂടുതലല്ലേ.
അതെ.
പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പ് കെട്ടണം, വള്ളി വലിക്കണം, പിന്നെ മാസത്തിൽ വളമിടണം.
ആ ഹാ
ഇതിനാണ് യാതൊരു കേസും വേണ്ട, നനച്ച് കൊടുത്താൽ മാത്രം മതി.
ബാബു ചേട്ടനോട് ഇത്രയും നേരം സംസാരിച്ചതിൽ ഒരു കാര്യം മനസ്സിലായത്, അതായത് പണി കുറവും ലാഭം കൂടുതലും.
ആ ലാഭം കൂടുതലുള്ള കൃഷി.
ആ ഹാ ഹാ
കാരണം ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കൊണ്ട് കൊടുത്താൽ മുപ്പത് രൂപ കിട്ടുന്നുണ്ട് ഒരു കിലോയ്ക്ക്, മുപ്പത് രൂപ കിട്ടുന്നുണ്ട്.
ആ നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ മുപ്പത് കിട്ടുന്നുണ്ട്. ആ
അവർ വിൽക്കുന്ന അമ്പത് അറുപത് രൂപ. കാരണം അവർക്കത് വിൽക്കണം. നമ്മളത് കഴുകി വൃത്തി ആക്കി വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, വെള്ളത്തിനപ്പൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ. ആ ഹാ ഹാ
അപ്പോൾ അതെല്ലാം അവർ ഒരു അവർക്കും ലാഭിൻ്റെ ലാഭമല്ല, അവർ കഷ്ട അവർ ഭയങ്കര ഇതൊക്കെ കൊടുത്തിട്ട് എല്ലാം പണിക്കാരുണ്ടാകും, തൊഴിലാളികളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ. ആ ഹാ ഹാ
പക്ഷേ ഈ പ്രാവശ്യം അത്ര ഒരു ലാഭം കിട്ടിയ ഒരു കൃഷി ചീരയാണ്.
ഓ ഹോ
കാരണം ഞാനിപ്പോൾ അത് പറിക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് ദിവസമായി.
ആ
ഡെയിലി ഒരു അമ്പത്, ഇന്നൊക്കെ ഒരു കിൻഡലാണ് പറിച്ചത്.
അതെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ ചീര കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഡെയിലി പറിക്കുകയാണ്.
ആ ഡെയിലി പറിക്കുകയാണ്. ഇന്ന് ഒരു കിൻഡലോളം പറിച്ചു ഇന്നലെ.
അതായത് ഇന്നത്തെ ദിവസം ഒരു കിൻഡൽ പറിച്ചു എന്നാണ് ബാബുചേട്ടൻ പറയുന്നത്.
ആ ആ ഇനി പിന്നെ ചീരയെ സംബന്ധിച്ചിപ്പോൾ വേനലായതുകൊണ്ട് ഒരു കീടങ്ങൾ നമ്മൾ ഈ വെള്ളം കോരി തേകുന്നത് കൊണ്ടും കീടങ്ങൾ ഒട്ടും ഉണ്ടാകുന്നില്ല, ഉള്ള തെറിച്ച് പോവുകയാണ്.
ഉണ്ടാവില്ല. ആ ഹാ ഹാ
അല്ലെങ്കിൽ ചീരയ്ക്ക് പുഴുവൊക്കെ കുത്തല. നമ്മളിതാ മരുന്നോ മന്ത്രമോ ഒന്നും അടിക്കുന്നില്ല.
ആ ഹാ
ഒരു വളം പോലും ഇട്ടിട്ടില്ല, കള കളനാശി പോലും അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇഞ്ചിയെ കൂടത്തെ കൂടെ ആയതുകൊണ്ട് നമുക്ക് ഇഞ്ചി പോകില്ലേ, എന്തുകൊണ്ടാണ് മുളച്ചിരിക്കുന്നത്?
ആ ഇഞ്ചി പോവും. നമുക്ക് ചീരേനേക്കാളും മെയിൻ ഇഞ്ചിയാണല്ലോ.
ഇഞ്ചിയാണ്. അപ്പം ചീര ഇത് പറിച്ച് ഒഴിവാക്കാറുമായി. ഈ ഒരു മാസം കൊണ്ട് ഒരു പത്ത് ദിവസം കൊണ്ട് പറിച്ചാൽ തീരും ഇത്.
അതെ അതെ, തീരും. ആ ആ ചേട്ടാ, ഇത് ബാബുചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ആർക്ക് വേണമെങ്കിലും മുമ്പോട്ട് വെക്കാവുന്ന കൃഷികൾ തന്നെയാണ്, കൃഷിയാണ്.
ന്യായമായിട്ട് ചെയ്യാവുന്ന കൃഷിയാണ്. ആ മെനക്കെടാൻ താല്പര്യം വേണം, ഇതിനോടൊരു ഇൻട്രസ്റ്റ് വേണം.
അതായത് ഭയങ്കര
ഒന്ന് ഒന്ന് ഇൻട്രസ്റ്റ് വേണം, രണ്ട് മെനക്കെടാനുള്ള സമയം വേണം.
തീർച്ചയായിട്ടും അല്ല ആ തീർച്ചയായിട്ടും ബാബുചേട്ടാ. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അധികം മുടന്ന് അധികം അധികം മുതൽ മുടക്കില്ലാതെ നമുക്ക് തുടങ്ങാൻ പറ്റും.
മുടക്കില്ല മുടക്കില്ല ഇല്ലാതെ തുടങ്ങുന്ന കൃഷിയാണ്. ഇപ്പം അധികം മുള മുടക്കിയൊക്കെ നമ്മൾ നഷ്ടം വരുമല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇതിന് നമുക്ക് വലിയ മുടക്കില്ല.
അപ്പം നമുക്ക്
ഇഞ്ചി ഇല്ലെങ്കിൽ പോലും നമുക്ക് മുടക്കില്ല.
കൃഷിനോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് തുടങ്ങാം.
ആർക്ക് വേണമെങ്കിലും ചെയ്താൽ ലാഭത്തിലേക്ക് കൊണ്ടുവരാം.
ഇതുപോലെ ബാബുചേട്ടൻ ചെയ്ത പോലെ ഇപ്പോൾ പൊന്ന് വിളയും.
ആ ഇത് പൊന്നു വിളയും. കാരണം എനിക്കിപ്പോൾ ഒരുപാട് കാലം കൂടി ഇപ്പോൾ പൊന്ന് വിളഞ്ഞ പോലെയാണ് ചീരയ്ക്ക് വിലയുള്ളത് കൊണ്ട്.
അതെ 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 അതെ
മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഒരു പിടി പറിക്കുമ്പോഴത്തേന് ആയില്ല ഒരു കിലോ.
അതെ.
അപ്പോൾ മുപ്പത് രൂപ മാർക്കറ്റിൽ നിന്ന് എത്തിച്ചാൽ അപ്പം തന്നെ ഇന്ന് തന്നെ മാർക്കറ്റുകാരൻ്റെ രാവിലെ കൊണ്ടായത് തീർന്നിട്ട് രണ്ടാമത് വിളിച്ചപ്പം മോനിന്ന് പണിയില്ലാത്തതുകൊണ്ട് മോന് ഞാനും കൂടെ വന്ന് രണ്ടാമത് പറിച്ചു കൊടുത്തു.
ആ ഹാ ഹാ. അപ്പോൾ ബാബുചേട്ടാ എന്തായാലും ഇങ്ങനെ അടിപൊളിയായിട്ട് തന്നെ മുമ്പോട്ട് പോട്ടെ ഒരുപാട്.
ഇനി നമ്മൾ ചെറുപ്പം മുതലേ കൃഷിയാണ്.
അതെ.
കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന പയർ കൊല്ലം വെള്ളത്തിന് ക്ഷാമമായതുകൊണ്ടാണ് ഈ സ്ഥലം പാട്ടെടുത്തെടുത്ത് പയർ കിടാൻ പറ്റിയില്ല, വെള്ളമില്ലാത്തത് കൊണ്ട്.
ആ ആ ആ ഹാ ഹാ. Okay okay okay. അപ്പം
ഇനി പിന്നെ ഇത് ചേനപ്പയറും ചേന ചേമ്പൊക്കെ നട്ടേക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ
അതായത് ബാബുചേട്ടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ തരം കൃഷിയുണ്ട്. അതായത് ചേന ചേനയുണ്ട്, ചേന പയറുണ്ട്, ചീര, ഇഞ്ചി, കപ്പ, പിന്നെ നമ്മുടെ വാഴക്കൊല, ആ മല്ലി, ആ മല്ലിച്ചപ്പ്,
ആ അല്ല ഒന്നിന്ന് പോയാൽ ഒന്ന് കിട്ടണ്ടേ. ചേമ്പ് ചേമ്പ് മല്ലിച്ചപ്പ്, മല്ലി കണ്ടില്ലേ? മല്ലി ഈ ഭൂമിയിൽ ഈ ചീരയെ പോലെ തന്നെ ലാഭകരമായൊരു കൃഷിയാണ്.
ആ ആ ആ
ഇവിടെ ആരും ചെയ്യാത്ത കൃഷിയാണ്. ഇത്രയും ചീര ചെയ്തവർ ആരും ഉണ്ടായില്ല. വീട്ടുമുറ്റത്തിന് കുറച്ചൊക്കെയല്ലേ ചെയ്തിട്ടുണ്ടാവുള്ളൂ.
അതെ അതെ.
ഇത്രയും കൂടുതൽ കൃഷിയായിട്ട് ചെയ്തവരാരും ഉണ്ടായാല അവർക്ക് ഇതിനെപ്പറ്റി ലാഭം.
ആ ഹാ
വീടിന് മുറ്റത്തുള്ളവരാരും ഇത് നമ്മൾ വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇത് ഇത്രയും ചെയ്യണം. വീടിന് മുറ്റത്താണെങ്കിൽ കുറച്ച് ചെയ്താൽ മതിയല്ലോ.
അതെ, നമുക്ക് വീട്ടാവശ്യത്തിന് മാത്രം.
അതുകൊണ്ടാണ് അങ്ങനെ ആരും ചെയ്യാത്തതുകൊണ്ടാണ് ഇതിന് ഇത്ര മാർക്കറ്റ് കിട്ടിയത്. ഇപ്പം നല്ല വേനൽക്കാലമാണ്, നല്ല മാർക്കറ്റുമാണ്, പിന്നെ ഫ്രഷാണല്ലോ.
ഓക്കെ ബാബുചേട്ടാ. ആ ഹാ തീർച്ചയായിട്ടും ഫ്രഷായിട്ട് അടിപൊളിയാണ്.
കഴുകി ചെല്ലുമ്പോഴത്തേനും ഫ്രഷായിട്ട് ഫ്രഷായിട്ടുണ്ടാകാം.
അപ്പോൾ ഒരുപാട് സന്തോഷം ബാബുചേട്ടാ, പരിചയപ്പെടാൻ പറ്റിയതിലും അതുപോലെ തന്നെ ഇത്രയും നല്ല കൃഷികൾ കാണാനും ഇതിനെപ്പറ്റി അറിയാൻ പറ്റിയ.
പരിചയപ്പെടാൻ പറ്റിയതല്ലേ.
അപ്പോൾ ഇതാ നമ്മുടെ പ്രിയപ്പെട്ട ബാബുചേട്ടൻ Chimban ചീരയൊക്കെ എടുത്തിട്ടുണ്ട്. Chimban അതേ കളറല്ലേ ചിമ്പ ചീര?
അതെ.
അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി അടുത്ത തവണ കാണുന്നവരെ ബൈ ബൈ എല്ലാവരും.
ബൈ. Chimban ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.